പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദു ആവട്ടെ ആ ഒരു വിഗ്രഹങ്ങളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയ ഗുണ്ടകളെ കാണുന്നുണ്ടെങ്കിലും നന്ദുവും നന്ദുവിന്റെ ഫ്രണ്ട്സ് എല്ലാം ചേർന്നിട്ട് അവരെ അറ്റാക്ക് ചെയ്തിട്ട് വിഗ്രഹങ്ങളെല്ലാം കൈക്കലാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നന്ദുവും ഫ്രണ്ട്സും അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരെ ഒരിക്കലും തകർക്കാനൊന്നും നന്ദുവിനും കൂട്ടുകാർക്കും കഴിയുന്നുണ്ടാവില്ല. എന്നാൽ അവർ ഗുണ്ടകളെല്ലാം ചേർന്ന് നന്ദുവിനെയും നന്ദുവിന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഇടിച്ചിട്ട് ആകെ പരുവമാക്കിയിട്ടുണ്ടാവും. അതിലൊരു ഗുണ്ട ചേർന്ന് നിർത്താതെ ഇങ്ങനെ നന്ദുവിനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടോ ആ ഒരു കയ്യും തടഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ആദർശിനെ കണ്ട ഉടനെ തന്നെ നന്ദുവിന് ഒത്തിരിയധികം സന്തോഷവും ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. അപ്പോഴേ ആദർശ് ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കും, നന്ദു ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായ ഘട്ടത്തിൽ നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഗുണ്ടകളെല്ലാം തന്നെ ആദർശ് നേരിടുന്നുണ്ട്. ആദർശ് തന്നെ കൊണ്ട് കഴിയും ഇത് ആ ഒരു ഗുണ്ടകളൊക്കെ അടിച്ച് നിരപ്പാക്കി ഇതിനിടയിൽ തന്നെ പോലീസുകാരെ വിളിച്ചിട്ട് ആ ഒരു ഗുണ്ടകളെല്ലാം തന്നെ പോലീസിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഗുണ്ടകളെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ആദർശ് ആവട്ടെ ആ ഒരു വിഗ്രഹമെല്ലാം മോഷ്ടിച്ചെടുത്ത് ആ ഒരു ചെറിയ ലോറിയുമായിട്ട് നേരെ നയനയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ആ വിഗ്രഹങ്ങളെല്ലാം കൂടെ ആദർശ് ആ ഒരു വണ്ടിയുമായിട്ട് വരുന്നത് കാണുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര അങ്ങ് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ആ വിഗ്രഹം ഇത്ര പെട്ടെന്ന് തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര അങ്ങ് സന്തോഷമായിരിക്കും. നയനക്ക് സന്തോഷം അടക്കാനാവാതെ ഓടി ചെന്നിട്ട് ആദർശിനെ പോയിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. നയന പരിസരം പോലും മറന്നിട്ട് വളരെയധികം സന്തോഷത്തോടെ തന്നെ തന്റെ ആദർശേട്ടൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരിക്കും കേട്ടോ. തന്റെ അച്ഛനെയും തന്റെ കുടുംബത്തെയും ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ചത് ആദർശായിരിക്കില്ലേ? അതുകൊണ്ട് പരിസരം പോലും മറന്നിട്ട് തന്റെ മനസ്സിലുള്ള സ്നേഹം അങ്ങ് പ്രകടിച്ച് പോവാണ്ട നയന. നയന അങ്ങനെ നിർത്താതെ ആദർശിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരിക്കും. എന്നാൽ ആദർശ് നയനെ ഇങ്ങനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുന്ന സമയത്ത് കനകദുർഗ ഗോവിന്ദനും അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവണ്ടോ. പെട്ടെന്നായിരിക്കട്ടെ നയനക്ക് പരിസരബോധം വരുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആദർശിനെ വിട്ടിട്ട് ഇങ്ങനെ മാറി നിൽക്കണം നയന. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, ഇനി നമുക്ക് പോവണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരോടും ഇങ്ങനെ യാത്ര പറയാൻ നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ ഗോവിന്ദൻ വന്നിങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, മോനെ ഇത്രമാത്രം വിഗ്രഹങ്ങളൊക്കെ സംരക്ഷിക്കാൻ നിനക്കാണ് യോഗ്യത. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇത് മോന്റെ കൈകളിലേക്ക് തന്നെ എത്തിച്ചു തന്നതും. ഇനി വിഗ്രഹങ്ങൾ കൈമാറുന്നതിന് മുൻപായിട്ടൊരു പൂജയുണ്ട്. ആ ഒരു പൂജ മോൻ തന്നെ ചെയ്യണം. അതിനർഹമായിട്ടുള്ളത് മോൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ ഗോവിന്ദൻ. അപ്പോഴേക്കും നയനെ അവിടെ ആദർശിനെ ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്ത് ആദർശ് അതിന് സമ്മതിക്കാണ്. എന്നിട്ട് ആ ഒരു പൂജാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആദർശ് അവിടെ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയത്ത് അനന്തപുരി വീട്ടിലാവട്ടെ ആദർശിനെയും നയനയും അങ്ങോട്ടേക്ക് കാണാത്തത് കൊണ്ട് ദേവയാനി അവിടെ കട്ടക്കലിപ്പിലായിരിക്കും. ഇതേ സമയത്ത് ദേവയാനി എരിപിരി കയറ്റിക്കൊണ്ട് തന്നെ അഭിയും ജലജയും കൂടെ തന്നെയുണ്ട്. എന്നിട്ട് അവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് കയറി വരുന്നത്. എന്നിട്ട് ആദർശിനെയും നയനയും ഒരുമിച്ച് കണ്ട ഉടനെ തന്നെ ദേവയാനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ദേഷ്യം നയനയോടായിരിക്കട്ടോ. എന്നിട്ട് നയനെ ഇങ്ങനെ നിർത്താതെ പൊളിച്ചടുക്കുന്ന രീതിയിൽ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന അവിടെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്ത് അതിനെല്ലാം മറുപടി പറയുന്നത് ആദർശമായിരിക്കും. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നിന്നോടല്ലേ ചോദിച്ചത്, ഇവളോടാണ് ചോദിച്ചത്, ഇതിനുള്ള മറുപടി ഇവൾ തന്നെ പറയട്ടെ എന്നൊക്കെ പറയും. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ടായിരിക്കട്ടെ മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ദേവയാനി ആവട്ടെ വീണ്ടും നയനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന സമയത്താണ് നയന നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. വിഗ്രഹങ്ങൾ മോഷ്ടിച്ചു എന്നും ആദർശേട്ടനാണ് തന്നെ രക്ഷപ്പെടുത്തിയത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും അങ്ങ് അത്ഭുതമായി പോവാണ്. എന്നാലും വിഗ്രഹങ്ങളെല്ലാം തിരിച്ചു കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്.
നിങ്ങൾ എന്തായാലും ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമില്ല, അവിടെ തങ്ങിയെന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ അകത്തേക്ക് കയറി പോയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോഴേക്കും ദേവയാനിക്ക് അവിടെ ഒന്നും മിണ്ടാതെ അങ്ങ് നിന്ന് പോവാണ്. തൻ്റെ ദേഷ്യം വാശിയും കലിയൊക്കെ മനസ്സിലടക്കി പല്ലും കടിച്ച് പിടിച്ചിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുമായിരിക്കട്ടോ ദേവയാനി. എന്നാൽ നയന കഥകളെല്ലാം പറയുന്നത് കേട്ടിട്ട് ജലജയ്ക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. കാരണം വിഗ്രഹങ്ങളെല്ലാം തിരിച്ചു കിട്ടിയെന്ന് ലോറി സഹിതം ആദർശ് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന കാര്യങ്ങളൊക്കെയല്ലേ നയന പറഞ്ഞത്. അതുകൊണ്ട് വിഗ്രഹങ്ങളെല്ലാം തിരിച്ചു കിട്ടിയെന്ന് തങ്ങൾ ഇത്രമാത്രം പൈസ ചെലവാക്കിയതൊക്കെ വെറുതെ ആയിരുന്നു. ആ ഗുണ്ടകളെ കൊണ്ട് ഒന്നും നടന്നില്ല, അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര കട്ടക്കലിപ്പിലായിരിക്കട്ടെ ജലജ. എന്നിട്ട് ജലജ ആവട്ടെ നേരെ അബിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കർണം നോക്കി ഒരൊറ്റ അങ്ങ് പൊട്ടിക്കണേ. അപ്പോഴേക്കും അബി ആവട്ടെ ഒത്തിരിയധികം ന്യായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ജലജ ആവട്ടെ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്ന നവ്യായിരിക്കും. നവ്യ ആവട്ടെ ആകെ ടെൻഷനിലായിരിക്കട്ടെ. താൻ എത്രമാത്രം ശ്രമിച്ചിട്ടും താൻ ഗർഭിണിയാവുന്നില്ല. അബിയാണെങ്കിലോ തന്നോട് ഒരു വിധത്തിലും അടുക്കുന്നില്ല. എങ്ങനെയെങ്കിലും താൻ ഗർഭിണിയാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കട്ടെ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ വയറിങ്ങനെ വീർപ്പിച്ച് നിൽക്കുന്ന രീതിയിലൊരു തലയണ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അത് വീട്ടിലേക്ക് തൻ്റെ കൈകളിലേക്ക് എത്തിയെങ്കിൽ പോലും നവ്യക്കാട്ട് വലിയൊരു അബദ്ധം തന്നെ സംഭവിക്കുന്നുണ്ട്. നവ്യ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത ആ ഒരു തലയണ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ അബി തൻ്റെ ബെഡ്റൂമിലേക്ക് കയറി വന്നത്. നവ്യ ഓർഡർ ചെയ്ത ആ ഒരു തലയണ ഇങ്ങനെ പാക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന നോക്കി നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ അബി തൻ്റെ ബെഡ്റൂമിലേക്ക് കയറി വരുന്നത്. അബിയെ കണ്ട ഉടനെ തന്നെ അബി കാണാതെ പെട്ടെന്ന് തന്നെ ആ ഒരു തലയണ അവിടെ നിന്നും നവ്യ മാറ്റുന്നുണ്ട്. അപ്പോഴായിരിക്കട്ടെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേലക്കാരിയും അങ്ങോട്ടേക്ക് വരുന്നത്. വേലക്കാരി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു തലയണ താഴേക്ക് ചാടുന്നുണ്ടെങ്കിലും അബിയുടെ ശ്രദ്ധയിലൊന്നും അത് പെടുന്നില്ല. എന്നാൽ അബിയുടെ കണ്ണിൽ പെടാതെ നവ്യ അവിടെ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടോ. എന്നിട്ടിങ്ങനെ അബിയോട് പോയി പറയുന്നുണ്ട്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ആദർശ നയനയും ഇത്രമാത്രം റൊമാൻറ്റിക്കായിട്ട് ഈ വീട്ടിലൂടെ നടക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളാണെങ്കിലോ എന്നെ ഒന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോയിട്ടില്ല, എനിക്ക് ആ ഒരു സുഖ സൗകര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പരാതി പറയാണ്. എന്നാൽ അബി ആവട്ടെ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുമായിരിക്കട്ടെ. ജലജയുടെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ വഴക്ക് കേട്ടതല്ലേ ഉള്ളൂ. ബെഡ്റൂമിലേക്ക് വന്നപ്പോഴേക്കും നവ്യയുടെ പരാതിയും കൂടി കേൾക്കാനാവില്ല എന്ന് വിചാരിച്ച് നവ്യ ആവട്ടെ വേഗം പുറത്തേക്ക് പോവാണ്. ആ സമയത്തിന് ജലജ വന്ന് വീണ്ടും അബിയോട് പറയുന്നുണ്ട്, അതെ നീ എത്രയും പെട്ടെന്ന് തന്നെ പോലീസുകാരെ കാണണം, ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഈ ഒരു കേസ് ഒതുക്കി തീർക്കാൻ പറയണം, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവരെ അവിടെ നിന്നും ഇറക്കി വിടാൻ പറയണം. അവരോട് ഇനിയും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദർശ് എന്തായാലും സത്യം കണ്ടുപിടിക്കും. അങ്ങനെ സത്യങ്ങൾ കണ്ടുപിടിച്ചാൽ പിന്നീട് നമുക്ക് ഈ അനന്തപുരിയിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടെ ജലജ. എത്ര പണം കൊടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല അവരെ ഒതുക്കി തീർക്കണം എന്നൊക്കെ പറയണ്ട ജലജ. അപ്പോഴേക്കും അബി ആവട്ടെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പണം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അബി ഫോൺ ചെയ്യുന്നതും കണ്ടുകൊണ്ടായിരിക്കും നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേ നവ്യക്ക് മനസ്സിലാവാണ്ട് അബിക്ക് എന്തോ ഒരു ഉടായിപ്പുണ്ട് എന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും നവ്യ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അബി ആവട്ടെ അതിനെക്കുറിച്ചൊന്നും തുറന്നു പറയുന്നില്ല. ആ സമയത്തായിരിക്കട്ടെ നവ്യ ഇങ്ങനെ അബിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അതെ, നിങ്ങൾ ഇത്ര കാലമായിട്ട് എന്നെ ഒന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോയിട്ടില്ല, എനിക്കും കാണില്ല ആഗ്രഹങ്ങൾ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും എന്നെ ടൂർ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ ഈ സത്യം എല്ലാവരോടും വിളിച്ചു പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അബി എങ്ങനെ ഭീഷണിപ്പെടുത്താൻ കേട്ടോ നവ്യ. എന്നാൽ നവ്യ ആദ്യം ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് അബിക്ക് അവിടെ ഒട്ടും തന്നെ സമ്മതമല്ലായിരുന്നു കേട്ടോ. ഒരു പക്ഷേ ഇവൾ സത്യം എല്ലാവരോടും വിളിച്ചു പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമായിരിക്കും അബി ആദ്യം അതിന് സമ്മതിക്കുന്നത്. പിന്നീടായിരിക്കും അബിയുടെ മനസ്സിൽ മറ്റൊരു പ്ലാനും കൂടെ തയ്യാറാവുന്നത്. അതായത് ടൂർ പോകുന്നത് വഴി അബിയും നവ്യയും തനിച്ചല്ലേ പോകുന്നത്, അതുവഴി അവിടെ വെച്ചിട്ട് ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നവ്യ അങ്ങ് ഇല്ലാതാക്കാമെന്നൊരൊറ്റ ലക്ഷ്യമായിരിക്കും അബിക്ക്.
അങ്ങനെ നവ്യെ നിർബന്ധിച്ചത് പ്രകാരം അഭി ആവട്ടെ നവ്യയെ കൂട്ടിക്കൊണ്ടു തന്നെ ടൂർ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ പോയതിനു ശേഷമായിരിക്കും അനന്തപുരിയിലുള്ളവരെല്ലാം തന്നെ അറിയുന്നത് അഭിയും നവ്യയും ടൂർ പോയിരിക്കുകയാണെന്ന വിവരം. അഭിയും ജലജയും കണ്ടറിഞ്ഞ് തന്നെ നടത്തിയൊരു പ്ലാനായിരിക്കുന്നത്. ആരുമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ നവ്യയെ ഇല്ലാതാക്കണമെന്നൊരൊറ്റ ലക്ഷ്യത്തോടെയാണ് അവർ ടൂർ പോകുന്നത്. അങ്ങനെ ആരാരും അറിയാതെ അഭി നവ്യയുമായിട്ട് ടൂർ പോകുന്നുണ്ടെങ്കിലും അവിടെ വെച്ചിട്ടായിരിക്കട്ടെ നവ്യക്ക് ആ ഒരു വലിയ അപകടം തന്നെ സംഭവിക്കുന്നത്. അതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.